Hi hello, it's me Megha. ഇനി ഞാൻ വേദുവിന്റെ ചോറൂണിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. തിരുവച്ചിറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ചോറൂണുണ്ടായിരുന്നത്. അപ്പോൾ 9:30-ക്ക് ശേഷം പൂജ ഉണ്ട്. പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ചോറൂണ്. ക്ഷേത്രത്തിലിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷേത്രം കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ എടുക്കുന്നില്ല. വേദു മുണ്ടൊക്കെ കൊടുത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ടോ. ഇപ്പം ഏകദേശം 10:15 സമയം. ഈ സമയത്തൊക്കെ അവൻ സാധാരണ ഉറങ്ങാറാണ് പതിവ്. എന്തായാലും ചോറൂണ് തുടങ്ങിയപ്പോഴേക്കും ആള് നല്ല ഉറക്കായി. ഇല വെച്ച് അതിൽ നാലുവിധം പായസവും ഉപ്പും വെച്ചിട്ടാണ് കേട്ടോ ഇവിടുത്തെ ചോറൂണ് ഉണ്ടായിരുന്നത്. ചോറൂണ് കഴിയുന്നവരെ ആള് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും കൊടുക്കുന്ന വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ bye from Blizz with us.